ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കീസ് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. ഒരു ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ചിപ്സിൻ്റെ കുക്കീസാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കീസാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളമയമൊന്നും ഇല്ലാത്തൊരു ബൗളായിരിക്കണം. അപ്പം അതിനകത്തേക്ക് ഞാൻ ഒരു അമൂലിൻ്റെ ബട്ടറാണ് ഇടണത്. അതൊരു ഇരുന്നൂറ് ഗ്രാമാണ്. ഇരുന്നൂറ് ഗ്രാം ബട്ടറാണ് ഞാൻ എടുത്തേക്കണത്. അതിനകത്തേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് എടുത്തേക്കണത്. അതിലൊരു മുക്കാൽ കപ്പ് ഷുഗറാണ് എടുത്തേക്കണത്. മുക്കാൽ കപ്പ് ഷുഗറും നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം. പൊട്ടിച്ച് വെച്ചിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഷുഗറെല്ലാം നല്ലോണം ഇതിനകത്ത് അലിഞ്ഞ് വരണം. ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് സ്പാച്ചുല വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഞാനിവിടെ ഒരു മുന്നൂറ്റി ഇരുപത് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. കപ്പളവിലാണെങ്കിൽ നമുക്ക് രണ്ടേ മുക്കാൽ കപ്പാണ് മൈദ എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ മൈദ എടുത്ത് വെച്ചിട്ട് മൈദയിൽ ഞാൻ ബേക്കിംഗ് പൗഡറാണ് ഇട്ടേക്കണത്. ഒരു നുള്ളു ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് ഒന്ന് തരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മൈദൻ്റെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. അതനുസരിച്ചിട്ട് ബട്ടറും ഷുഗറും നമുക്ക് കുറച്ചെടുത്ത് വെച്ചാൽ മതി.
നമ്മുടെ മൈദയും ഷുഗറിൻ്റെ ഇതെല്ലാം യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു നൂറ് ഗ്രാം ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ട്രേ എടുത്തിട്ട് അതിനകത്തേക്ക് കണ്ട ട്രേയിൽ ഞാൻ ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഓരോ സ്പൂൺ എടുത്തിട്ട് മതി, ഇത്രയും മതി. സ്പൂൺ എടുത്തിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഇങ്ങനെ തന്നെ വെച്ചെടുക്കാം. അധികം നമ്മൾ ഉരുട്ടൊന്നും വേണ്ട. ഇതിങ്ങനെ ചൂട് കയറുമ്പോൾ അങ്ങോട്ട് വലുതായി വരും. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ട്രേയിൽ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓവണിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഓവൺ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി ചൂടിലാണ് ഞാൻ വെച്ചേക്കണത്. ഒരു പതിനഞ്ച് ഒരു പതിനേഴ് വരെ ആകാം മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനുള്ളത്. നമ്മുടെ ചോക്ലേറ്റിൻ ചിപ്സിൻ്റെ കുക്കീസ് എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. നമ്മുടെ കുക്കീസിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്, തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് എടുത്ത് വെക്കാം. എന്താ അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം.